Hi friends, welcome back to my channel Raeha'sworld by raehamahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാനൊരു കുഞ്ഞി onam വിശേഷമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് എൻ്റെ സ്കൂളിലൊരു ഓണപ്പരിപാടി ഉണ്ട്, അതുകൊണ്ടാണ് ഇന്നൊരു കൊച്ചു വ്ളോഗായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സ്കൂളിലത്തെ ഓണപ്പരിപാടികളെല്ലാം പങ്കുവെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എൻ്റെ ക്ലാസ്സിലെ ഓണപ്പൂവ് എന്ന് വെച്ചാൽ ഓണപ്പൂക്കളം കാണാം. ഇതാണ് കേട്ടോ എൻ്റെ ക്ലാസ്സിലത്തെ ഓണപ്പൂക്കളം. നല്ല അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്ലാസ്സിലെ ഓണപ്പൂക്കളം. ഞങ്ങൾ LPയിൽ ഓരോ ക്ലാസ് തമ്മിൽ മത്സരമൊക്കെ ഉണ്ട് കേട്ടോ, പൂക്കള മത്സരം. അപ്പോൾ അതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതായിരുന്നു ഞങ്ങളപ്പോൾ. ദേ ഞങ്ങളെ ക്ലാസ്സിലെ ഓണപ്പൂവ്, ഞങ്ങൾ നാലാം ക്ലാസ്സിലെ ഓണപ്പൂവാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ അതേ ഞങ്ങളതൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണാൻ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കേണ്ട തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെടുത്ത ഗ്രൂപ്പ് ഫോട്ടോ. ഞാനതാ ആ മൂലക്കിൽ അതന്നെ കേട്ടോ ഞാൻ. അപ്പോൾ ഇതാണ് ഞങ്ങളെ കുറേ കുട്ടികൾ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ ഗേൾസ് എല്ലാം കൂടി ഒരു ഫോട്ടോ എടുത്തതാണ്, വന്നവരെല്ലാവരും കൂടി ഒത്തുചേർന്നൊരു ഫോട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായി. പിന്നെ ദേ ഞങ്ങൾ സദ്യ കഴിക്കണ ഫോട്ടോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ദേ സദ്യ കഴിക്കുകയാണ്. പലതരം കൂട്ടാനുകളുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഒരുപാട് ഒരുപാട് കൂട്ടാനുകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സദ്യ കഴിക്കണതാണ് കേട്ടോ അത്. അപ്പോൾ സ്കൂളിൽ ചോറും പായസവും സാമ്പാറും ഉണ്ടായിരുന്നു. ബാക്കിയുള്ള കൂട്ടാനുകളെല്ലതും വീട്ടിൽ നിന്ന് ഓരോ കുട്ടികൾ കൊണ്ടുവരലാണ് കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് അധികം ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെന്തേ നമുക്ക് സമ്മാന വിതരണമായിരുന്നു. നമ്മളെ സ്വാതന്ത്ര്യദിന ക്വിസിൻ്റെ സമ്മാന വിതരണത്തിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ അതും എനിക്ക് കിട്ടി. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്? ഇതാണ് എൻ്റെ സമ്മാനം. അപ്പം അടിപൊളിയായില്ലേ? അപ്പോൾ എൻ്റെ സ്വാതന്ത്ര്യദിനത്തിന് സമ്മാനം കിട്ടിയതാണ് കേട്ടോ അത്. അപ്പം ഞങ്ങളെന്തായാലും അടിപൊളിയായിട്ട് ഓണപ്പൂവൊക്കെ ഇട്ട് ഓണപ്പൂക്കളൊക്കെ ഇട്ട് ഞങ്ങൾ സെറ്റായിട്ട് എൻ്റെ ട്രോഫിയൊക്കെ കിട്ടി. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ഞാനവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പല പലതരം പൂക്കളാണ് കേട്ടോ ഉള്ളത്. അപ്പം എന്തായാലും ഞങ്ങളൊന്ന് അടിപൊളിയാക്കി പൂക്കളൊക്കെ ഇട്ടു. ഞാനും ഒരുപാട് പൂക്കളൊക്കെ സ്കൂളിലോട്ട് കൊണ്ടുവരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഓണത്തിൻ്റെ കൂട്ടാൻ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് അവിയലായിരുന്നു കേട്ടോ.
അപ്പോൾ അവിയലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് സന്തോഷമായി ഗൈസ്. അങ്ങനെ ഞാൻ എന്റെ ക്ലാസ്സിലെ ഓണപ്പൂക്കളം നിങ്ങൾക്ക് കുറേ വട്ടം കാണിച്ചു തരുന്നുണ്ട്, കാരണം നിങ്ങളൊന്ന് കാണട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതേ പൂക്കളത്തിന്റെ അടുത്ത് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മറ്റേ പൂവിന്റെ പേരെനിക്ക് കിട്ടുന്നില്ല, അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓരോ ക്ലാസ്സുകളിൽ കയറി ഇറങ്ങാൻ തുടങ്ങി അവിടുത്തൊക്കെ പൂക്കളം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മൂന്നാം ക്ലാസ്സിലെ പൂക്കളമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ മൂന്നാം ക്ലാസ്സിലത്തെ പൂക്കളം. അപ്പോൾ അത് ഞങ്ങളൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അതേ ഞങ്ങളെല്ലാം ഞാനും റൻസും ഇഷും ഇങ്ങനെ പൂക്കളത്തിന്റെ അടുത്ത് നിന്നിട്ട് വീടും ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇഷും റൻസുമാണ്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഈ ടൈമിൽ ഞാനിത് ഓടി വരുന്നുണ്ട് നിങ്ങളടുത്തിട്ട്. അപ്പം ഞാനും വന്നു. അപ്പം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങളവിടെ ഇരുന്നു. നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഇരുന്നപ്പോൾ പൂക്കളിങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. പിന്നെ ഞാനും റൻസും കൂടെ കുറച്ച് പുറത്തോട്ടൊക്കെ പോയതൊന്ന് കറക്റ്റാക്കി ലെവലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞങ്ങൾ മൂന്നാം ക്ലാസ്സിലെ പൂക്കളത്തിന്റെ അടുത്തെത്തി. അപ്പോൾ അവിടുത്തെ ഞങ്ങൾ ഈ പുറത്ത് പോയതൊക്കെ ലെവലാക്കി കൊടുക്കലായിരുന്നു ഞങ്ങളെ പണി. ഞങ്ങളത് രണ്ട് പേരിതും, സോറി ഞങ്ങളത് മൂന്ന് പേരിതും. അങ്ങനെ ഇതാണ് മൂന്നാം ക്ലാസ്സിലെ പൂക്കളം. നല്ല അടിപൊളി പൂക്കളമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ടാറ്റൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഈ പൂക്കളം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത ക്ലാസ്സിലോട്ട് പോയി. ഇത് ഒരു 5F ആണെന്ന് തോന്നുന്നു. 5F ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടുത്തെ പൂക്കളമാണ്. അപ്പോൾ അതും നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഫ്രണ്ട്സും ആദ്യം തന്നെ ഓടിപ്പോയി അവിടെ നോക്കുന്നുണ്ട്. അപ്പം ഞാനും പോയി നോക്കിയതാട്ടോ. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇത് LKG UKG പൂക്കളമാണ് കേട്ടോ. വലിയൊരു പൂക്കളമായിരുന്നു. വലിയ വലിയ പൂക്കളം, നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൻസുവിന്റെ ക്ലാസ്സിലെ പൂക്കളായതുകൊണ്ട് അവൾ പോയിട്ടൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനും അവിടെ പോയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. അത് നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല കാണാൻ മനോഹരമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ റൻസുവിന്റെ ക്ലാസ്സിലെ പൂക്കളം ഒരുപാട് നേരം നോക്കിയിരുന്നു. കാരണം അതിന്റെ വലിപ്പം കണ്ടപ്പോൾ തന്നെ ഞാനാകെ ഒരു അത്ഭുതപ്പെട്ടു പോയി. പിന്നെ നമ്മൾ ഇത് ഒന്നാം ക്ലാസ്സിലെ പൂക്കളമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ പൂക്കളം കാണാൻ നല്ല രസമുണ്ടല്ലേ? എനിക്ക് നല്ല ഇഷ്ടമായി. ഹാപ്പി onam എന്നൊക്കെ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂക്കളമാണിത്. അപ്പം ഞങ്ങളിവിടെ പോയിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ആ പൂക്കളം. നല്ല കാണാൻ മനോഹരമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ആ പൂക്കളം കാണാൻ പോയതാണ്. പിന്നെ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കണ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ടീച്ചേഴ്സ് ഫോട്ടോ എടുക്കണ തിരക്കിലായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടില്ല ഗൈസ്, ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ ഫോട്ടോ എടുക്കുകയാണ്. ആ നേരം കൊണ്ട് ഞാനും റെൻസും അവിടെ ഒരുപാട് കളികൾ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ രണ്ടാം ക്ലാസ്സിലത്തെ ഓണപ്പൂക്കളം കാണാൻ പോയി. അപ്പോൾ ഇതാണ് രണ്ടാം ക്ലാസ്സിലത്തെ ഓണപ്പൂക്കളം ഗായ്സ്. ഹാപ്പി onam എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു പൂവൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് പൂക്കളം ഗായ്സ്. നല്ല അടിപൊളി പൂക്കളല്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ ഒരുപാട് ഒരുപാട് നേരം കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അതേ ഞങ്ങൾ അവിടെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ബെഞ്ചിലൊക്കെ കയറിയിരുന്നു. അവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട് നോക്കിയിരിക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഞങ്ങൾ ഗുഡ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നല്ല അടിപൊളി പൂക്കളമായിരുന്നു. നമ്മുടെ പൂക്കളത്തിൻ്റെ മുകളിൽ ഒരു പൂവൊക്കെ നടുവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ? ഓരോ സ്ഥലത്തും ഓരോ പൂക്കളമൊക്കെ പൂക്കൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഒന്ന് വീണ്ടും റെഡിയാക്കി കൊടുക്കലാണല്ലോ പിന്നെ എൻ്റെ റെൻസോൻ്റെ ഇഷ്യൂലൊക്കെ പണി. അപ്പം ഞങ്ങളതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തു. പിന്നെ നമ്മൾ നേരെ പോയി ഗായ്സ്, വേറെ ഏതെങ്കിലുമൊക്കെ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അവിടെ നിന്ന് പോകാൻ തോന്നണില്ല കേട്ടോ. അത്രയും അടിപൊളിയായിരുന്നു ഓരോ പൂക്കളം ഓരോ ക്ലാസ്സിലെ. അങ്ങനെ പറയാൻ വാക്കുകളില്ലാതെ അടിപൊളിയായിരുന്നു കേട്ടോ. പറയാൻ വാക്കുകളില്ല. പിന്നെ ഞങ്ങളെല്ലാം ഒന്ന് അടിപൊളിയാക്കി സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ഇതാണ് രണ്ടാം ക്ലാസ്സിലെ പൂക്കളം ഗായ്സ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറെ ക്ലാസ്സിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതും ഒരു അഞ്ചാം ക്ലാസ് അല്ലല്ലല്ല, ഇത് 10ാം ക്ലാസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പൂക്കളമാണിത്. ഞങ്ങളെല്ലാ ക്ലാസ്സിലും പൂക്കളം കയറി ഇറങ്ങി കണ്ടിട്ടുണ്ട്. പക്ഷെ കുറേ ക്ലാസ്സിൽ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കുറച്ച് ചുറ്റി കണ്ടു ഗായ്സ്. അപ്പോൾ ആ ക്ലാസ്സിലത്തെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ക്ലാസ്സിലത്തെ പൂക്കളം നല്ല അടിപൊളിയായിരുന്നില്ലേ. അപ്പോൾ ഞങ്ങളതിൻ്റെ ചുറ്റും ചുറ്റി കളർഫുള്ളായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഈ ഒരു പൂക്കളം നല്ല കളർഫുള്ളായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പൂവിൻ്റെ പോലെ ആയിരുന്നു കേട്ടോ ഈ പൂക്കളം. അപ്പോൾ പൂവായിരുന്നു, പൂവിൻ്റെ പോലെയായിരുന്നു പൂവ് കൊണ്ടുള്ള പൂക്കളം. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു, പൂവിൻ്റെ ഷേപ്പിൽ പൂവ് കൊണ്ടുള്ളൊരു പൂക്കളം. അപ്പം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അടുത്ത ക്ലാസ്സിലോട്ട് ഞങ്ങൾ പോയി. ഇത് ഞങ്ങൾ അടുത്ത ക്ലാസ്സിലോട്ട് പോയിട്ടോ. ഇതൊരു പൂവിൻ്റെ പോലുള്ള പൂക്കളം, ലവിൻ്റെ ഇതളുകളുള്ള പൂവുകളിട്ട് മനോഹരമാക്കിയ പൂക്കളമായിരുന്നു ഇതും. അപ്പോൾ അതിൻ്റെ ചുറ്റും ഞങ്ങളിങ്ങനെ ചുറ്റി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഭംഗിയില്ലേ. പിന്നെ റെൻസ് അവിടെ ഇങ്ങനെ പൂവിൻ്റെ പൂക്കളമുള്ള പോലെ ഇങ്ങനെ കറങ്ങുമ്പോൾ അവളെ ഉടുപ്പ് പൂക്കളുള്ള പോലെ ഇങ്ങനെ തോന്നുന്നില്ലേ. അപ്പം അവളൊരു ബാർബിയായിട്ട് അവിടെ ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതിങ്ങനെ പോയി നോക്കി നിന്നതാട്ടോ ആ പൂക്കളം. അങ്ങനെ ആ പൂക്കളൊക്കെ അടിപൊളിയായിരുന്നു, മനോഹരമായിരുന്നു. ഓ, ഞാൻ മനോഹരകൃതമായിരുന്നു എന്നൊക്കെ പറയാവുന്നതാണ്, സാരമില്ല, മനോഹരമായിരുന്നു. പിന്നെ ദേ ഇത് അടുത്ത ക്ലാസ്സിലൊരു പൂക്കളമാണ് ഗായ്സ്. പിന്നെ ഇതൊരു വേറൊരു ആ പൂക്കളം തന്നെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പം ഞങ്ങൾ കുറേ അവിടെ പിന്നെ ആ ക്ലാസ് റൂമിൽ കളിക്കലൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളെ പണി. ഞങ്ങൾക്ക് പിന്നെ കളി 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 കളിയായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ കളിച്ച് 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 കളിച്ചിങ്ങനെ കളിക്കുകയായിരുന്നു ഗായ്സ്. പിന്നെ ദേ അടുത്ത ക്ലാസ്സിലോട്ട് പോയി ഓടിപ്പോയിട്ടോ. പിന്നെ ദേ അവിടുത്തെ പൂക്കളം ഇതായിരുന്നു ഗായ്സ്. ഇതുവരെ ഓരോ ക്ലാസ്സിൽ വേറെ വേറെ ഷേപ്പ് പൂക്കളം. പിന്നെ ഇത് വേറെ ക്ലാസ്സിലത്തെ ഒരു പൂക്കളമായിരുന്നു, അതും വേറൊരു ഷേപ്പ് പൂക്കളമായിരുന്നു ഗായ്സ്. എല്ലാതും വേറെ വേറെ മോഡൽ പൂക്കളമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം അടുത്ത ക്ലാസ്സിലോട്ട് പോയി. ഈ ക്ലാസ് നല്ല അടിപൊളിയായിരുന്നില്ല ഗൈസ്? എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല മനോഹരമായിരുന്നു. അപ്പം ഞങ്ങൾ ആ ക്ലാസ്സിലൊക്കെ പോയി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അവിടുത്തെ പൂക്കളം. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ടാറ്റൊക്കെ തരുന്നുണ്ട്, റെൻസ് ഞങ്ങളെ മുമ്പിൽ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ onam വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ പന്ത് കളിക്കാലോ, പന്ത് കളിക്കും മുമ്പേ സദ്യ കഴിക്കാലോ, അങ്ങനെയൊക്കെയാണ് പാട്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ആ പാട്ടൊക്കെ പാടി ഞങ്ങൾ അങ്ങനെ ചുറ്റി. പിന്നെ ദേ ഇത് 10 എമ്മിലെ പൂക്കളാട്ടോ, നല്ല അടിപൊളിയല്ലേ. അപ്പോൾ അവിടുത്തെ പൂക്കളും ഞങ്ങൾ കണ്ടു, നല്ല അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഫസ്റ്റ് വിചാരിച്ചു 10K ലൈക്കായോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് അത് 10M ക്ലാസ്സാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ 10M 10M അങ്ങനെയൊക്കെ നോക്കി കുറേ പൂക്കളൊക്കെ നോക്കി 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 കുറേ നേരം അങ്ങനെ സമയം പോയി അവിടെ. അങ്ങനെ 10M ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. ഞാൻ അവിടുത്തെ പൂക്കളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ടെന്നിൻ്റെ വണ്ണൊക്കെ അടിപൊളിയാക്കി കൊടുത്തു. പിന്നെ അതേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ പൂക്കളം നോക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്ര ക്ലാസ്സിലൊക്കെ ഞങ്ങൾ കയറിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ അവിടുന്ന് പോകുന്ന വഴിക്കിൽ ഞങ്ങളെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ +1കാരും +2 കുട്ടികളും 10ാം ക്ലാസ്സുകാരും ഒക്കെ നല്ല അടിപൊളിയായി കളർഫുള്ളായി ഡ്രസ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ് കോഡാക്കിയിട്ടുണ്ട്.
ഏതോ ഒരു ക്ലാസ്സുകാർ പച്ച ഗ്രീൻ കളറും ഏതോ ക്ലാസ്സുകാർ റെഡ് കളർ, 10-ാം ക്ലാസ്സിൽ തോന്നുന്നുണ്ട് റെഡ് കളറും ബ്ലൂ കളറും അതേപോലെ ബ്ലാക്കും പല പല കളറിൽ ഡ്രസ് കോഡ്. പിന്നെ അതേ പ്ലസ് ടുക്കാർ ഫുള്ള് സാരിയായിരുന്നു കേട്ടോ. അപ്പം അതും കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ പിന്നെ ദേ സ്കൂളിൻ്റെ പൂവിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി നിന്നിട്ടോ, അവിടുത്തെ ചെടീൻ്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ onam ലുക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനൊരു പട്ടുപാവാടയായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. റെൻസൊരു ഫ്രോക്കായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇഷൊരു പാൻറ്റും ടീഷർട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ചെടികളുടെ അടുത്തൊക്കെ നിന്നു. പിന്നെ ദേ ഞങ്ങളിങ്ങനെ വരികയാണ് കേട്ടോ. ഓരോ ഡ്രസ് കോഡായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. പിന്നെ ഞങ്ങൾക്കൊരാഗ്രഹം, ഞങ്ങൾ പിന്നെ വീട്ടിലെത്തി പിറ്റേ ദിവസമാണ് കേട്ടോ ഈ വീഡിയോ. ഞങ്ങൾക്കൊരാഗ്രഹം, ഒരു പൂക്കളം ഞങ്ങളും ഇട്ടാലോ. പൂക്കളൊന്നും തയ്യൂലെന്ന് ആദ്യമേ അറിയാം, എന്നാലും ശരിയാവൂല എന്നറിയാം, എന്നാലും ഒരു മോഹം. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത്, ചോക്കൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പൂക്കളത്തിൻ്റെ ഡിസൈൻ വരക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ പൂക്കളത്തിൻ്റെ ഒരു ഡിസൈനൊക്കെ കണ്ടുപിടിച്ച് വരക്കാൻ തുടങ്ങി. അപ്പോഴേക്കും റൻസും സച്ചും ഒക്കെ താഴത്തീശൊക്കെ പൂക്കളത്തിൻ്റെ പൂവുകളൊക്കെ റെഡിയാക്കുന്നുണ്ട് ഞങ്ങളിവിടെ വരക്കുമ്പോഴേക്കും. പിന്നെ ഞങ്ങളും അവിടെ പോയി വരക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ റൻസും ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പൂക്കളം വരച്ച് പകുതിയാവാനായി ഗൈസ്. പിന്നെ അതിൻ്റെ ഇടയിൽ ചോക്കിൻ്റെ കളറിന് ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ പർപ്പിളാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ പൂക്കളമൊക്കെ വരക്കലായിരുന്നു ഞങ്ങളൊരു പരിപാടി. അങ്ങനെ പൂക്കളൊക്കെ വരക്കുകയാണ് ഗായ്സ്. ഫനു കേട്ടോ പൂക്കളം വരക്കണ ആൾ. അപ്പോൾ അവനാണ് ആ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അവൻ അവിടെ ഇങ്ങനെ പൂക്കളം വരക്കുമ്പോഴേക്കും ഞാനും റഞ്ചൊക്കെ ഫിതൊക്കെ താഴത്തേക്ക് പോയിട്ട് പൂവുകൾ നല്ല അടിപൊളിയാക്കി വേർതിരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഇതേ നമ്മളെ സല്ലുട്ടൻ വന്നിട്ട് ഓരോന്നിങ്ങനെ ഇത് തൊട്ടിട്ട് നോക്കിയാണ്ട് I I I എന്ന് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ സല്ലുട്ടനൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ വരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫനു നല്ല അടിപൊളിയായി വരക്കുന്നുണ്ട് കേട്ടോ. അവനക്ക് നല്ല പൂക്കളം വരക്കാൻ അറിയാം. അപ്പോൾ അതും നല്ല അടിപൊളിയായി ഫനു വരച്ചു. പിന്നെ ഇമ്മച്ചൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് വരക്കാൻ കഴിയില്ലല്ലോ. പിന്നെ ദേ സല്ലുട്ടൻ്റെ ബാക്കിൽ പിറകെ ഓടി കഴിഞ്ഞിട്ട് ഞാൻ അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഫനും ഉമ്മച്ചി ഞാനും എല്ലാവരും കൂടി കൂടെ വരച്ചു. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളെ പൂവുകൾ വേർതിരിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെയും ഞങ്ങൾ പൂവുകൾ വേർതിരിക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രഷ് ആയിട്ടുണ്ട്.
അതിപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തത്. ദേ ഇത്രയും പൂക്കളൊക്കെയാണ് ഞങ്ങളെ കയ്യിലുള്ളത്. ബാക്കിയുള്ള കുറച്ച് പൂക്കളും കൂടി ഞങ്ങളിങ്ങനെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ സെറ്റാക്കാൻ നോക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ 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 ഇങ്ങനെ മുറിച്ച് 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 പീസ് പീസാക്കി നല്ല അടിപൊളിയാക്കിയിട്ട് ഞങ്ങളിങ്ങനെ പൂക്കളിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇത്രയും പൂക്കളാണ് നമ്മളെ കയ്യിൽ റെഡി ആയിട്ടുള്ളത്. ഇനി ഒരു പൂവും രണ്ട് പൂവൊക്കെ നമ്മൾ ഒന്നും കൂടി സെറ്റാക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ പൂക്കളത്തിന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചു. പിന്നെ നമ്മൾ പൂക്കളം ഇടാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങുകയാണ് ഗായ്സ്. അപ്പോൾ അതേ ഞങ്ങൾ പൂക്കളം ഇടാൻ തുടങ്ങി. അപ്പോഴേക്കും ഫനോട് ഇങ്ങനെ അടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ സെറ്റാക്കാൻ പോകണം. അതിന്റെ അടി ചെറുതായിട്ട് നമ്മളെ കാറ്റൊന്ന് ചതിച്ചിട്ടുണ്ട്. കാറ്റുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചതിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ കാറ്റ്. അപ്പോൾ ഞങ്ങളെ കാറ്റ് നമ്മളെന്ത് വിളിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് പൂക്കളം ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങളവിടെ പൂക്കളം ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ പൂക്കളിട്ട് തുടങ്ങി കേട്ടോ ഗായ്സ്. അപ്പോൾ അതേ ഞങ്ങളിങ്ങനെ പൂക്കളിടുകയാണ്. നല്ല മനോഹരമായിട്ടുണ്ടല്ലേ? മനോഹരം പൂക്കളിട്ട് തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും മനോഹരമായി എന്ന് പറഞ്ഞു. ആ എന്തായാലും ആവട്ടെ. അപ്പം ഞങ്ങളിങ്ങനെ പൂക്കളം ഇടുകയാണ് കേട്ടോ ഗായ്സ്. അങ്ങനെ പൂക്കളമൊക്കെ ഇട്ടിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളിങ്ങനെ പൂക്കളിട്ട് തുടങ്ങി. അങ്ങനെ പൂക്കളിട്ടിട്ടിട്ടിട്ടിട്ടൊരു ഇങ്ങനെ ഓരോന്നായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നടുവിൽ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ അതിന്റെ ഇടയിൽ അവിടെ ചാടി കളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ട് കഴിയാറായി കഴിഞ്ഞു. കാരണം നമ്മൾ ചെറുതായിട്ട് പൂവൊന്ന് ശപിച്ചിട്ടുണ്ട് ഗൈസ്. പൂവ് തീർന്നു എടാ. ഞങ്ങളിത് കുറേ മെല്ലെ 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 കുറച്ച് കുറച്ചൊക്കെ എടുത്ത് ഞങ്ങൾ അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ പൂവ് ചെറുതായിട്ടൊന്ന് ചതിച്ചോ എന്നൊരു സംശയം. പൂവ് കഴിഞ്ഞു. ഇനി ഒരുപാട് സ്ഥലത്തൊക്കെ ഇടാനുണ്ട്. എന്നാലും നമുക്കിപ്പോൾ ഇതൊക്കെ മതി. നമ്മളൊരു പേരിനൊക്കെ പൂക്കളം ഇട്ടിട്ടുണ്ട്. പക്ഷെ കാണാൻ കുറച്ചൊക്കെ ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു. എന്തായാലും പൂവ് തികയാത്തത് കൊണ്ട് നമ്മൾ അല്ല മുക്കാൽ വെച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഉള്ളത് കൊണ്ട് onam പോലെ. ആ ഓണത്തിന് തന്നെയാണല്ലോ പൂക്കളം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ ഓണത്തിന് പൂക്കളിട്ടു. അപ്പം എന്തായാലും ഉള്ളത് onam, ഉള്ളത് കൊണ്ട് onam പോലെ എന്നല്ലേ. അപ്പം നമ്മളെന്തായാലും പൂക്കളൊക്കെ ഇട്ടു. അപ്പം ദേ സച്ചൊക്കെ ഉണ്ടായിരുന്നു. സച്ചു എന്തൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു എന്റെ ഒരു onam വിശേഷങ്ങൾ. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. എല്ലാവർക്കും advance happy Onam.
Thanks for watching. Don't forget to subscribe.